ഹായ്, നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും ഓട് അല്ലേ? ഓടിൻ്റെ മേലെ നമ്മുടെ റിസോർട്ടിൻ്റെ അല്ലെങ്കിൽ റൂമിൻ്റെ നമ്പർ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ചെത്തുകല്ല് കാണാൻ വേണ്ടി സാധിക്കും. വൺ ഓഫ് the സ്പെഷ്യാലിറ്റിയാണ് ചെത്തുകല്ല് അല്ലേ? അപ്പോൾ ഓടും നമ്മളുടെ ഒരു ട്രഡീഷണൽ ഔട്ട്ലുക്കാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെത്തുകല്ല് നമുക്ക് എല്ലാ സ്ഥലത്തും കാണാൻ വേണ്ടി പറ്റില്ല അല്ലേ ഈ ചെത്തുകല്ല്? അതുപോലെ ഇവിടെ നോക്കിയ ഒരു അടിപൊളിയായിട്ടുള്ള റിസോർട്ടാണ്. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു റിസോർട്ട് അല്ലെങ്കിൽ ഇത്രയും വലിയ ഒരു ട്രഡീഷണൽ ഒരു ഹെറിറ്റേജ്, ഓക്കെ, അതുപോലെയുള്ളൊരു വളരെ നൊസ്റ്റാൾജിയ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന ഇങ്ങനൊരു റിസോർട്ട് ആംബിയൻസിലേക്ക് നമ്മളൊരു ഒരുപാട് നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യൽ, ഒരുപാട് പമ്പ് ചെയ്യും ഓൺലൈൻ ഓഫ്ലൈൻ മീഡിയാസ് അല്ലേ? പ്രത്യേകിച്ച് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലൊക്കെ നമ്മൾ ഒരുപാട് പൈസ പമ്പ് ചെയ്തിട്ട് നമുക്ക് ലീഡ് നമ്മൾ പിക്ക് ചെയ്തെടുക്കും അല്ലേ? അങ്ങനെ ലീഡ് പിക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ഇവിടെ ഡെഫിനറ്റ്ലി ഒരു സെയിൽസിൽ വർക്ക് ചെയ്യുന്ന ഒരാളുണ്ടാവും, സെയിൽസ് ഹെഡ് ഉണ്ടാവും. ഈ ഒരു സെയിൽസ് ഹെഡ് അല്ലെങ്കിൽ സെയിൽസ് എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ business development, whoever it may be, അവർ ഈ മാർക്കറ്റിങ്ങിലൂടെ കിട്ടിയിരിക്കുന്ന ഒരു ലീഡിനെ എങ്ങനെ പ്രോസസ്സ് ചെയ്യുന്നു, എങ്ങനെ ഈ ഒരു പ്രോപ്പർട്ടിയെ നമുക്ക് സെയിൽ ചെയ്യാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ പ്രോപ്പർട്ടി കൃത്യമായിട്ട് നമുക്ക് റെന്റ് ഔട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ എങ്ങനെ നമുക്ക് കമ്മ്യൂണിക്കേഷൻ വാർത്തെടുക്കണം എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. മിക്കവാറും റിസോർട്ട് അല്ലെങ്കിൽ മിക്കവാറും what call resort അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഹെറിറ്റേജ് ഹൗസസ് ഇതൊക്കെ എങ്ങനെയാണ് സെയിൽ ചെയ്യാൻ വേണ്ടി സാധിക്കുക? നമ്മളൊരു നോർമാലിറ്റിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് സെയിൽ ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. ഒരു സെയിൽസിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഒരു ഔട്ട്ലുക്ക് അല്ലെങ്കിൽ ഇങ്ങനെയൊരു what call റിസോർട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് നമ്മുടെ സെയിൽസ് ഓപ്റ്റിമൈസ് ചെയ്യുക? നമ്മൾ അറിയേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് Probing. Look on probing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രോപ്പർട്ടിയെ നമുക്ക് എങ്ങനെയാണ് ഒരു എഫിഷ്യൻറ്റ് Probing, ഒരു സൈക്കോളജിക്കൽ ഡ്രിവൺ Probing എന്നുള്ള രീതിയിൽ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുക എന്നുള്ളതാണ്. മൂന്ന് കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇവിടെ ഒരു കസ്റ്റമർ അല്ലെങ്കിൽ ഒരു പ്രോസ്പെക്ട് വരാനുള്ള മൂന്ന് കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് റിലാക്സേഷനാണ്, രണ്ടാമത്തത് അഡ്വഞ്ചറിസമാണ്, മൂന്നാമത്തത് റിജുവനേഷനാണ് അല്ലേ? അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആയുർവേദ എന്നുള്ള ഒരു വലിയൊരു ടാഗ് ഇവിടെ കിടക്കുന്നുണ്ട്. കാരണം ഈ ഒരു പ്രോപ്പർട്ടി മിക്കവാറും ആൾക്കാർ അട്രാക്റ്റഡ് ആവാനുള്ള ഒരു കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഒരു ഓൾഡ് ലുക്ക് അല്ലെങ്കിൽ നൊസ്റ്റാൾജിക് ലുക്കാണ്. അതുപോലെ തന്നെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാം മുഴുവൻ, even you can see the what call the floor ആണെങ്കിലും ചെത്തുകല്ലാണ്. അതുപോലെ തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ വാളെല്ലാം ചെത്തുകല്ലാണ്. ക്ലിയർ? അപ്പോൾ നമുക്ക് തുളസി തറ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റിലാക്സേഷൻ കൊടുക്കുന്നൊരു സംഗതിയാണ്. അപ്പോൾ റിലാക്സേഷൻ എന്ന് നമ്മൾ പറയുമ്പോൾ എന്തൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരണം? അപ്പോൾ സാർ നോക്കുന്നത്, കോൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ പറയാണ് സാർ നോക്കുന്നത് റിലാക്സേഷൻ ആണോ? റിലാക്സേഷൻ ആണെങ്കിൽ we have a many things എന്നുള്ള രീതിയിൽ പറയാം. അപ്പോൾ അവിടെ റിലാക്സേഷൻ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ക്യാപ്സ്യൂളിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്യാം, ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അവിടുത്തെ ഒരു Probing എന്ന് പറയുന്നത് റിലാക്സേഷൻ ആണോ സാർ നോക്കുന്നത്, ഈ ഒരു സ്റ്റേക്കേഷൻ അല്ലെങ്കിൽ ഈ ഒരു വെക്കേഷൻ നോക്കുന്നത് എന്നുള്ളത് പറയാം. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ അഡ്വഞ്ചറിസമാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഓഫ് റോഡിൽ നമുക്ക് പോകാൻ വേണ്ടി സാധിക്കും. ക്ലിയർ? അതുപോലെ തന്നെ ഹില്ലിഷ് ഏരിയാസ് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഒരു കൂട്ടം ക്രൗഡിനെ സംബന്ധിച്ചിടത്തോളം അഡ്വഞ്ചറിസം എന്ന് പറയുന്നത് ഒരു വലിയൊരു സംഗതിയാണ്. മൂന്നാമത്തെ റിജുവനേഷനാണ്. റിജുവനേഷൻ എന്ന് പറയുമ്പോൾ മസാജ്, സ്പാ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ട്രഡീഷണൽ ആയുർവേദം നോക്കുകയാണെങ്കിൽ കിഴി, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ആയുർവേദ മെഡിസിൻ ഉപയോഗിച്ചിട്ടുള്ള ചില ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എത്ര നമ്മൾ മാർക്കറ്റ് ചെയ്താലും, ഏതൊരു പ്രോപ്പർട്ടി എത്രത്തോളം നമ്മൾ മാർക്കറ്റ് ചെയ്താലും അവിടെ വർക്ക് ചെയ്യുന്ന സെയിൽസുകാർ വളരെ ബ്രില്യൻ്റ് ആയിട്ട് Probing ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഓരോ ലീഡും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ മാർക്കറ്റിങ്ങിലൂടെ കിട്ടുന്ന ലീഡിനെ പ്രോപ്പറായിട്ട് നമ്മൾ യൂട്ടിലൈസ് ചെയ്തിട്ട് കൃത്യമായിട്ട് അവരുടെ പെയിൻ പോയിന്റിലേക്ക് നമുക്ക് എത്തിക്കണമെങ്കിൽ Probing എഫിഷ്യൻസി കൂട്ടണം. അപ്പോൾ ഇവിടുത്തെ Probing എഫിഷ്യൻസി എന്ന് പറയുന്നത് റിലാക്സേഷൻ എന്നുള്ളത് വളരെ Probing എഫിഷ്യൻസി ആയിട്ടുള്ളൊരു ക്യാപ്സ്യൂളാണ്. രണ്ടാമത്തെ ക്യാപ്സ്യൂൾ എന്ന് പറയുന്നത് what is that? That is called adventurism. മൂന്നാമത്തെ എന്ന് പറയുന്നത് റിജുവനേഷൻ ആണ്. ഇങ്ങനെ കൃത്യമായിട്ട് നമുക്കൊരു Probing എഫിഷ്യൻസി, ഒരു സൈക്കോളജിക്കൽ ഡ്രിവൺ Probing എഫിഷ്യൻസി ഉണ്ടെങ്കിൽ ഏതൊരു സെയിൽസുകാരനും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഏതൊരു ഹെറിറ്റേജ് ഹൗസ് ആണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു പ്രോപ്പർട്ടി ആണെങ്കിലും ഏതൊരു ഹില്ലിഷ് ഏരിയാസിലുള്ള what call house ആണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, റെന്റ് ഔട്ട് ചെയ്യാം. അല്ലെങ്കിൽ we can make a lot of impact. വലിയൊരു ഇമ്പാക്ട് നമുക്ക് സെയിൽസിൽ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. So try to understand, sales is not a normal game. You have to learn selling and earn lot of revenue in sales. Thank you.